അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
വസീഫ്, വലിയ വീഴ്ചകളെക്കുറിച്ച് ആരോപണമുണ്ട്. നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളുണ്ട്.
എങ്ങനെയാ തടി ഊരാൻ പറ്റാന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ.
പക്ഷേ അതിനപ്പുറം ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവ് പോലുമല്ല, സംസ്ഥാനത്തെ ഒരു മന്ത്രി ഈ അപകടത്തിനും മരണത്തിനും അടക്കം ആസൂത്രിത സ്വഭാവമുണ്ടെന്ന് ആരോപണം ഉന്നയിക്കുന്നത് എത്ര നീചമാണെന്ന് ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതിൽ ആ ഭാഷയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അല്ല അല്ല, ഞാൻ ഞാനൊന്ന് പറയാം ഞാനൊന്ന് പറയാം.
വളി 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 വളി.
കുറച്ചു മുമ്പ് കോൺഗ്രസിന്റെ ഒരു എം എൽ എ സ്വന്തം വീടിന് തീ വെച്ചു എന്ന് പറഞ്ഞു കേസ് കൊടുത്തു. അതിന്റെ പ്രതിയെ പിടിച്ചു. പ്രതി അദ്ദേഹത്തിന്റെ ഗൺമാൻ.
ഈ അമ്മ അവനൊരു പൊങ്ങൻ തന്നെയാണ്.
വ്യാജ തിരിച്ചറിയൽ കാർഡ് ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. യൂത്ത് കോൺഗ്രസുകാർ തന്നെ കോൺഗ്രസുകാർ തന്നെ പരാതി പറയുന്ന പരാതി കൊടുത്ത നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
രാഷ്ട്രീയ പതിനഞ്ചുകാരനെ കൊലപ്പെടുത്തിയെന്നാണ് പറഞ്ഞു വരുന്നത്.
ഞാൻ അവസാനം ഞാനും പറഞ്ഞോട്ടെ,
ഗൗരവം ഉൾക്കൊണ്ട് തന്നെ പറയണം.
മുങ്ങണം.
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
ഏഷ്യാനെറ്റാണ്, ബി ജെ പിക്കാരനാണ് മുതലാളി, ഒക്കെ ശരി.
എന്തോ ചെവി ഇങ്ങോട്ട് തരൂ.
നമുക്ക് പറയാനുള്ള അവസരം തരണം. ഞാനൊന്ന് പറഞ്ഞു മുഴുവനാക്കട്ടെ. നിങ്ങൾ പറയുന്നതിന് മാത്രം പറഞ്ഞല്ലോ, ഈ ഗൂഢാലോചനയിലേക്കാണ് ഞാൻ വരുന്നത്.
ഭയമൊന്നുമില്ലല്ലോ.
കൊള്ളാം, എനിക്കോ നല്ല കാര്യമായി.
ഏറ്റവും വിദഗ്ധമായി കള്ളം ചെയ്യാൻ പറ്റുന്നവരുടെ കൂട്ടായ്മയാണ് കേരളത്തിലെ ഇന്നുള്ള ഒരു നേതൃത്വം യൂത്ത് കോൺഗ്രസിന്റെയും മറ്റും എന്ന് നമ്മുടെ നാട് അറിഞ്ഞുകൊണ്ടിരിക്കുക.
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ഒരു മനുഷ്യൻ ബിജു, ഓർമ്മയില്ലേ നമ്മള്? എത്ര പ്രമാദമായ കേസാ എന്നിട്ട് എന്തൊക്കെയാ ഇവിടെ പുകിൽ നടന്നത്?
ഇത്, വല്ല ഇടങ്ങേറായല്ലോ.
ഇതാണ് കോൺഗ്രസ്. ഇനിയും എത്രയോ എണ്ണിയാൽ തീരാത്ത ഉദാഹരണങ്ങൾ പറയാൻ പറ്റും.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളൊക്കെ വന്നാലുണ്ടല്ലോ
ഇവരിങ്ങനെ ചെയ്യും. എന്നിട്ട് നാട്ടിൽ മറ്റുള്ളവരുടെ ദേഹത്തേക്ക് മറ്റുള്ളവരിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനും വലിയ വ്യാജ പ്രചരണങ്ങൾക്കും ഇവർ നേതൃത്വം കൊടുക്കും.
കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അത് മാത്രമേ ഞാനും ചോദിച്ചുള്ളൂ. വസീഫ് ഇപ്പോൾ എണ്ണി എണ്ണി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി എനിക്ക് പരിശോധിക്കേണ്ടി വരും. അതിന്റെ അണിയറയിൽ എന്താണ്, അതിന്റെ വസ്തുത എന്താണെന്നൊക്കെ. പക്ഷേ അതുപോലെ വസീഫ് ആരോപിക്കുന്നത് പോലെ,
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
വസീഫ് ആരോപിക്കുന്നത് പോലെ അങ്ങനെ ഈ പതിനഞ്ചുകാരനെ കൊലപ്പെടുത്തി ഗൂഢാലോചന നടത്തി ഇങ്ങനെ ഒരു കെണിയൊരുക്കി കൊലപ്പെടുത്തിയ ശേഷം അവർ സമരം നടത്തുന്നു. അങ്ങനെയാണ് വസീഫ് ആരോപിക്കുന്നത്.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ഇന്നലെയുള്ള ഇന്നലെയുള്ള വിഷ്വൽസ് നിങ്ങളെടുത്ത് പരിശോധിക്ക്. എത്ര ഹീനമാണ്, എത്ര വൃത്തികെട്ടതാണ്, എത്ര തരം താന്നതാണ് ഇന്നലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഈ ജ്യോതികുമാറിന്റെ പോലുമുള്ള പ്രവർത്തനങ്ങൾ കണ്ടത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
നമുക്ക് എങ്ങനെയാണ് ഇവരൊരു നേതാക്കന്മാരായിട്ട് അംഗീകരിക്കാൻ പറ്റുക? ഇത് കാണുമ്പോ, ഇത് മനസ്സിലാക്കുമ്പോ ആരും പറയും ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ട്.
അല്ല, അങ്ങനെ ആരും പറയുന്നത് പോലെ ഒരു മന്ത്രി പറയാൻ പാടില്ലല്ലോ വസീഫെ.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
അറിവുള്ളവർ ആ മുൻകാല മുൻകാല അനുഭവങ്ങൾ, ഈ നാടിന് മുമ്പിലുള്ള അനുഭവങ്ങൾ, ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയും. അങ്ങനെ പറഞ്ഞതായിരിക്കും മന്ത്രി.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഇവിടെ ഇത് കണ്ടപ്പോ നിങ്ങൾ പ്രതിയെ പിടിച്ചത്
അങ്ങനെ പറഞ്ഞതായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ഊഹാപോഹത്തിന്റെ പേരിൽ, മനസ്സിൽ വരുന്ന സംശയത്തിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ, പതിനഞ്ചുകാരനെ കൊലപ്പെടുത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നൊരു മന്ത്രി പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതല്ലെങ്കിൽ അതിന് തെളിവ് വേണം.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഇതേ പഞ്ചായത്തിൽ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട് അഭിജോതെ.
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
ഒക്കെ ശരി വസീഫെ, ഈ പറഞ്ഞ അദ്ദേഹത്തെ കുറിച്ച് വകതിരിവുള്ള ആർക്കെങ്കിലും നല്ല അഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്,
അവന്റെ സമനില തെറ്റിയിരിക്കുക.
വസീഫൊക്കെ വസീഫ് അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രി കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു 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 പതിനഞ്ചുകാരനെ കൊലപ്പെടുത്തി, അത് അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെ പറയാൻ പാടുണ്ടോ?
അല്ല, അതെ, അതെ.
അങ്ങനെയാണോ എന്നുള്ളത് എന്താണ് എന്താണ് മന്ത്രി ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഞങ്ങളത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഈ മൊത്തത്തിലുള്ള സംഭവം, അതും കോൺഗ്രസിനെയും വെച്ച് നോക്കുമ്പോ ഇതിൽ പലതിനും സാധ്യതയുണ്ട്, പലതിനും സാധ്യതയുണ്ട്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂ.
സാധ്യതയാണ് വസീഫ്. സാധ്യത പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല വസീഫെ. പക്ഷെ സംസ്ഥാനത്തെ ഒരു മന്ത്രി ആ സാധ്യത പറയാൻ പാടുണ്ടോ എന്നാണ് എന്റെ സംശയം.
ഇവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
വസീഫ് തന്നെ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് അതൊക്കെ വസീഫിന്റെ കാര്യം, രാഷ്ട്രീയം. ഞാൻ ചോദിക്കുന്നത് സംസ്ഥാനത്തെ ഒരു മന്ത്രി അങ്ങനെ ഒരു ഊഹാപോഹത്തിന്റെ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ഇവരുടെ ഇവരുടെ ഈ ഇടപെടലും ഇവരുടെ ഈ തിളക്കലും ഇവരുടെ അനാവശ്യമായ തിടുക്കവും ഇവരുടെ ഒരു വലിയ പരിശ്രമവും ഒക്കെ കാണുമ്പോ മന്ത്രി അങ്ങനെ കരുതി കാണും.
അങ്ങനെ കരുതാൻ പാടില്ലല്ലോ വസീഫെ, അവിടെയല്ലേ പ്രശ്നം.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
മന്ത്രിക്ക് അങ്ങനെ കരുതി വായി തോന്നുന്നത് വിളിച്ചു പറയാൻ വേണ്ടിയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നത്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
അഭിജോതെ, എണ്ണി എണ്ണി പറഞ്ഞ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ മുമ്പിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ജീവിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
സംസ്ഥാനത്തെ ഒരു മന്ത്രി തോന്നലിന്റെ തോന്നലിന്റെ കരുതലിന്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ ഒരു അപകടം ആ കുടുംബത്തിന്റെ കണ്ണീരുണങ്ങും മുമ്പേ അതൊരു ഗൂഢാലോചനയാണ് അവിടെ നടന്നതെന്ന് പറയാൻ പാടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്?
പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഗൂഢാലോചന ഗൂഢാലോചന ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ്
തോന്നിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയാൻ ഞാൻ പോലും തയ്യാറാവാൻ പാടില്ല.
ഇത് തല്ലുകൊള്ളുമ്പോ ശരിയാകുന്ന
ജനങ്ങൾ നമ്മളെ കേൾക്കുന്നുണ്ട്, ജനങ്ങൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ട്. വസീഫും അങ്ങനെ പറയാൻ പാടില്ല. തോന്നലുകൾ വിളിച്ചു പറയാനുള്ളതല്ല മന്ത്രി സ്ഥാനം.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരോട് അന്വേഷിക്കുക, ആരാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ന്, എന്താണ് ഇവരുടെ നിലപാട് എന്ന്.
ജ്യോതികുമാർ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്, നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് വസീഫ് പറഞ്ഞത്.
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ കേസ് കൊടുത്ത് ഇവിടെ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയെന്നൊക്കെ. ഈ സംസ്ഥാനത്ത് പോലീസിൽ കേസ് കൊടുത്താൽ അന്വേഷിക്കുന്നത് ഇടതുപക്ഷ പോലീസല്ലേ? ആ പോലീസ് എത്ര പേരെ അറസ്റ്റ് ചെയ്തു, എത്ര പേരെ ജയിലിലിട്ടിട്ടുണ്ട്, എത്ര പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പറയട്ടെ.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇവിടെ നീല ട്രോളി കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അട്ടിമറി നടത്തിയതും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല.
എന്നെ സംശയിക്കരുത്.
വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയും അതിനെ സംബന്ധിച്ച് വാദോരാതെ സംസാരിക്കുകയും ചെയ്ത് അവിടുത്തെ ഞാനൊന്ന് സംസാരിക്കട്ടെ, ഇത്രയും നേരം മിണ്ടാതെ കേട്ടോണ്ടിരുന്നാലേ, മര്യാദയ്ക്ക് മിണ്ടാതെ കേട്ടോണ്ടിരുന്നാ മതി, ഇടപെടൽ വേണ്ട. സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ട് കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് അന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞു.
പോകരുത്. അത് അവസാന
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
രണ്ടുപേരും ചൂടാവണ്ട.
ഞാൻ പറയട്ടെ, ഞാൻ പറയുമ്പോ ഞാൻ പറയുന്ന കേട്ടാ മതി. ഞാൻ താങ്കൾ പറഞ്ഞ എല്ലാ വിവരങ്ങളും കേട്ടോണ്ടിരുന്ന ആളല്ലേ.
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അങ്ങനെ വടകരയിൽ ഉണ്ടായിട്ടുള്ള സംഭവത്തെ സംബന്ധിച്ച് ഞാൻ പറയാം. അപ്പൊ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇത്തരത്തിലെ തട്ടിപ്പ് നടത്തുന്നത് ആരാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ സമയ ചുരുക്കം പോലും അതിലേക്കൊന്നും പോകുന്നില്ല. ഏയ് വസീഫെ, ഒരു മര്യാദ കാണിക്കണം. ഡിവൈഎഫ്ഐയുടെ നേതാവെന്ന് പറഞ്ഞ പോലെ ചർച്ചയിലാണ് പങ്കെടുക്കുന്ന, മര്യാദ കാണിക്കണം കേട്ടല്ലോ. ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൽമതിൽ നിർമ്മിക്കുന്നതിന് കഴിഞ്ഞ രണ്ടു വർഷമായി ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല.
എന്റെ ആകെ നാരി ആകെ നാറും.
ചുറ്റുമതിൽ സ്ഥാപിക്കുന്നതിന് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. ഇരുമ്പ് വേലി സ്ഥാപിക്കുന്നതിന് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
അപ്പോ ഈ വന്യജീവികൾ നമ്മുടെ ജനവാസ മേഖലയിലേക്ക് കടന്നു കയറുന്നത് തടയുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങളോ നടപടികളോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് സർക്കാർ തന്നെ നിയമസഭയിൽ Shri A P Anilkumar M L എക്ക് കൊടുത്ത ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട്.
Just remember that.
അപ്പൊ ആ രീതിയിൽ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടാകുമ്പോ വന്യജീവി സംഘർഷം, വന്യജീവി മനുഷ്യ സംഘർഷം ഇത്രയും അധികരിച്ചിരിക്കുമ്പോൾ ഇതിനെതിരായി സമരം നടക്കുമ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമായ മുതലെടുപ്പാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കും നിലമ്പൂരിലെ ജനങ്ങൾക്കും ഇതൊക്കെ ബോധ്യപ്പെടും.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
അപ്പോ ആ രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം ഇത്തരത്തിൽ മരണമുണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്താൽ അത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ ഇനിയും ഉണ്ടാകും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ? എന്ത്? അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.